ലാഭക്കൊതിയുമായി വയനാട് കയറിയ ബ്രിട്ടീഷുകാർ വെട്ടിപ്പിടിച്ചും നട്ടുവളർത്തിയും കുറേയേറെ സമ്പാദിച്ചതും അതൊക്കെയും നാട് കടത്തിയതും നമുക്കറിയാം. എന്നാൽ വയനാട് വെട്ടിത്തെളിച്ച് ഏലവും കാപ്പിയും നടീല് മാത്രമായിരുന്നില്ല അവരുടെ ലക്ഷ്യം. വയനാട്ടിലെ സ്വർണം തന്നെയായിരുന്നു. വിശദമായി പരിശോധിക്കാം. സമുദ്രനിരപ്പിൽ നിന്ന് 2100 അടി ഉയരത്തിൽ കിടക്കുന്ന വയനാടിനെ കുറിച്ച് ബ്രിട്ടീഷുകാർക്ക് നേരത്തെ അറിയാമായിരുന്നു. ലാഭക്കൊതിയുമായി അവർ ഊടുവഴികളിലൂടെ വയനാട് കയറി. അന്ന് ചുരമില്ലായിരുന്നു. പിന്നീട് കെന്നഡി എന്ന എഞ്ചിനീയറാണ് ചുരം പാത നിർമ്മിക്കുന്നത്. കരിന്തണ്ടൻ എന്ന ആദിവാസി ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കാർക്ക് വയനാട്ടിലേക്ക് എത്താനായി കാണിച്ചു കൊടുത്ത പാതയാണ് ഇന്നത്തെ താമരശ്ശേരി ചുരമെന്ന് ഐതിഹ്യവുമുണ്ട്. ഏതായാലും കെന്നഡി നിർമ്മിച്ച പാത ബ്രിട്ടീഷുകാർക്ക് വയനാട്ടിലേക്ക് വരാൻ വഴിയൊരുക്കി. ഇത് ചരക്ക് നീക്കം എളുപ്പമാക്കി. ഈ മണ്ണ് ബ്രിട്ടീഷുകാർ പരമാവധി ചൂഷണം ചെയ്തു. റോബിൻസൺ എന്ന ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ അന്നത്തെ മലബാർ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ എല്ലാം വ്യക്തമാക്കുന്നുണ്ട്. വയനാട്ടിലേക്ക് ചുരം കയറിയ ബ്രിട്ടീഷുകാർക്ക് ഇവിടെയുള്ള അവസ്ഥ സുഖകരമായതല്ലായിരുന്നു. എങ്ങും ഘോരവനം, മരം കോച്ചുന്ന കൊടും തണുപ്പ്, പോരാത്തതിന് മലമ്പനിയും. എങ്കിലും പ്രതിസന്ധിയെ മറികടന്ന് അവർ ഇവിടെ തന്നെ നിലനിന്നു. കാടും മേടും വെട്ടിത്തെളിച്ച് ഈ മണ്ണിൽ കാപ്പിയും ഏലവും തേയിലയും വെച്ചുപിടിപ്പിച്ചു. അങ്ങനെ ഇവിടെ നിന്ന് അവർ ലാഭം കൊയ്തു. എല്ലാം ചുരം വഴി അവർ ഇവിടെ നിന്ന് കടത്തി. ആദ്യമൊക്കെ കുതിരവണ്ടിയും കാളവണ്ടിയും ഇതുവഴി കടന്ന് ചുമടുമായി കഴുതകളും ചുരമിറങ്ങി. പിന്നെ കാലക്രമേണ വയനാട്ടിലേക്കുള്ള ചുരംപാത നവീകരണത്തിന്റെ പാതയിലേക്ക്. ബസ് സർവീസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ചുരം കയറാൻ തുടങ്ങി. പിന്നെ എല്ലാം എളുപ്പമായി. കൃഷിയിൽ നിന്നുള്ള ലാഭത്തിന് പുറമെ ബ്രിട്ടീഷുകാർക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ടായിരുന്നു, വയനാട്ടിലെ സ്വർണം. അതെ, അതിനായി അവർ തരിയോടും മേപ്പാടി പ്രദേശത്തുമൊക്കെ സ്വർണ്ണ ഖനിയായി പദ്ധതിയിട്ടു. തരിയോട് അങ്ങാടി ഇപ്പോൾ ബാണാസുര സാഗർ ഡാമിന്റെ വെള്ളത്തിനടിയിലാണ്. ബ്രിട്ടീഷുകാർ സ്വർണ്ണ ഖനനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ചരിത്ര ശേഷിപ്പുകളെല്ലാം ഡാമിനുള്ളിലാണുള്ളത്. 1880 മുതൽ 1915 വരെ തരിയോടിലും മലബാറിന്റെ മറ്റു ഭാഗങ്ങളിലും സ്വർണ്ണ ഖനനം നടന്നിരുന്നു. സ്വർണ്ണ ഖനനത്തിനായി വയനാട്ടിലും സമീപദേശമായ നീലഗിരിയിലും മുതൽ മുടക്കിയ വിദേശ കമ്പനികളുടെ എണ്ണം 30-ന് മുകളിൽ വരും. എന്നാൽ വമ്പിച്ച നഷ്ടക്കണക്കുകളുമായാണ് ഈ കമ്പനികൾ പ്രവർത്തനം അവസാനിപ്പിച്ചത്. കമ്പനികൾ സ്വർണ്ണ ഖനനത്തിന് കൈവശപ്പെടുത്തിയ ഭൂമിയിലേറെയും പിൽക്കാലത്ത് പ്ലാന്റേഷനുകളായി മാറി. ഒരിക്കൽ സ്വർണ്ണ ഖനനം നടന്നതാണ് ബാണാസുര സാഗർ അണക്കെട്ട് നിർമ്മാണത്തോടെ വെള്ളത്തിനടിയിലായ തരിയോടിന്റെ പല പ്രദേശങ്ങളും. വയനാട്ടിലേക്കുള്ള പാത ഏതാണ്ട് സൗകര്യപ്രദമായതോടെ വയനാട്ടിലേക്കുള്ള യാത്രയും തുടങ്ങി. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി പലരും ഒളിവിൽ കഴിയാൻ വേണ്ടി വയനാട്ടിലേക്ക് ചുരം കയറി. വയനാടിന്റെ വിവിധ ഭാഗങ്ങൾ ഇതിനായി തിരഞ്ഞെടുത്തു. ടിപ്പു സുൽത്താനും പഴശ്ശിരാജയും പട നയിച്ചതും വയനാടിനെ ശ്രദ്ധേയമാക്കി. ടിപ്പു സുൽത്താനും പഴശ്ശിരാജയും വയനാടിന്റെ വിവിധ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പോരാട്ടവും ചരിത്രത്തിൽ ഇടം കൊണ്ടു. 1805 നവംബർ 30-നാണ് പഴശ്ശിരാജാവ് പുൽപ്പള്ളി മാവിലാംതോടിന്റെ കരയിൽ വെച്ച് വെടിയേറ്റ് മരണപ്പെട്ടത്. വയനാട്ടിലെ മണ്ണിന്റെ മക്കളായ ആദിവാസികൾ അടക്കമുള്ള ജനത പഴശ്ശി സമരത്തിന്റെ ഭാഗമായി മാറി. 1867ഓടെ വയനാട് ജില്ലയിലേക്ക് ജനങ്ങളുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടായിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ ഇവിടെ നട്ട തേയിലയും കാപ്പിയും കുരുമുളകും ഏലവുമെല്ലാം വളക്കൂറുള്ള മണ്ണിൽ നന്നായി വേരോട്ടം നടത്തി. ഇതോടെ തിരുവിതാംകൂറിൽ നിന്നും കൊച്ചിയിൽ നിന്നും മറ്റുമായി വയനാട്ടിലേക്ക് കുടിയേറ്റവും ആരംഭിച്ചു.